والعاقبة للمتقين ولا عدوان إلا على الظالمين. الحمد لله الذي على فضله وإحسانه، وأشكره على توفيقه وامتنانه، وأرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. تبارك الذي نزل الفرقان على عبده ليكون للعالمين نذيرا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، فإن خير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. وقال رسول الله صلى الله عليه وسلم: لا تحقرن من المعروف شيئا ولو أن تلقى أخاك بوجه الطلق. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തി അവൻ ഇഷ്ടപ്പെടുന്ന, അവന്റെ തൃപ്തി സമ്പാദിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി ഈ ലോകത്ത് ജീവിച്ച് ഇവിടെ നിന്ന് യാത്രയാകുവാൻ ശ്രമിക്കണമേ എന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉപദേശിക്കുകയാണ്. സർവശക്തൻ അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് സഫ് പൂർത്തീകരിച്ചിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉപദേശം മറക്കാതിരിക്കുക. സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് അംഗീകരിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിലെ ഒരു നന്മയെയും നിസ്സാരമാക്കി കളയാൻ പാടില്ല. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഹാക ബിവജ്ഹി ത്വൽഖ്. നന്മകളിൽ ഒന്നും നിസ്സാരമാക്കി കളയരുത്. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് വരെ, പ്രസന്നവദനനാകുന്നത് വരെ നിനക്ക് നന്മ ലഭിക്കുന്ന കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ദുനിയാവ് അത് നിസ്സാരമാണ്. ഏത് സമയത്തും നിലച്ചു പോകാവുന്ന ജീവിതമാണ് നമ്മുടെ. അത് കഴിഞ്ഞാൽ 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് 6 അടി മണ്ണിലേക്ക് നമ്മെ കൊണ്ടുപോയി വെക്കുന്ന ഒരു സമയം നമുക്കൊക്കെ വരാനുണ്ട്. കുടുംബാംഗങ്ങളും നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും വിട്ടുപിരിഞ്ഞു പോകുമ്പോഴും നമ്മുടെ ഖബറിൽ നമുക്ക് വെളിച്ചമേകാൻ, നമ്മുടെ ചാരത്ത് എപ്പോഴും വെളിച്ചമുണ്ടാവാൻ നാം ചെയ്യുന്ന നന്മകൾ മാത്രമാണ് ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ കർമ്മങ്ങളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ നന്മകൾ മാത്രമാണ് നമ്മുടെ വിളക്ക്. അതിലാണ് നമ്മുടെ സുരക്ഷയും നമ്മുടെ മോചനവും ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വിശ്വാസിയോട് അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായിരിക്കുന്ന ആളുകളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളത്തേക്ക് വേണ്ടി, നാളെ എന്ന് പറയുന്ന നിങ്ങളുടെ മരണത്തിന്റെ ശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്, സമ്പാദിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ഓരോ മനുഷ്യനും ഒന്ന് ആലോചിക്കട്ടെ, ഒന്ന് ചിന്തിക്കട്ടെ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. എന്നിട്ട് പറയാണ്, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചും അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പൊ അതുകൊണ്ട് നാളേക്ക് വേണ്ടിയുള്ള നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ അത് പ്രാർത്ഥന. ഏറ്റവും പ്രധാനപ്പെട്ട നന്മ അത് പ്രാർത്ഥനയാണ്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ അദ്ദുആഉ ഹുവൽ ഇബാദ. അദ്ദുആഉ പ്രാർത്ഥന, ഹുവ അത് അൽ ഇബാദ ആരാധനയാണ്. മാത്രമല്ല വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്, അദ്ദുആഉ മുഖുൽ ഇബാദ, പ്രാർത്ഥന അത് ആരാധനയുടെ മജ്ജയാണ്. കാരണം എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്, വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് പറയുന്നു, അദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, എന്നോട് ദുആ ചെയ്യണം, എന്നോടാണ് നിങ്ങൾ ദുആ ചെയ്യേണ്ടുന്നത്. അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകും, ഞാനത് സ്വീകരിക്കും. നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ ആ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എനിക്ക് ആരാധന ചെയ്യുന്നതിൽ നിന്ന്. അപ്പൊ അതിൽ എന്താ മനസ്സിലായത്? നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയാണ് ആരാധന. ആ ആരാധന നിങ്ങൾ എനിക്കാക്കുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങൾ ആരാധന ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ അഹങ്കരിച്ചാൽ, അല്ലാഹു പറയാണ് സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, വളരെ നിന്ദ്യരായിക്കൊണ്ട് മോശമായ നിലയിൽ ജഹന്നമിൽ നിങ്ങൾ പ്രവേശിക്കേണ്ടുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുമ്പോൾ ആരാധനയിൽ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥന, അതായത് എന്തൊരു ആരാധനയാണെങ്കിലും അതിനൊരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹു എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ, അതിന് എനിക്ക് പ്രതിഫലം നൽകണമേ. ഈ പ്രാർത്ഥന ഇല്ലാത്തതൊന്നും ആരാധനയല്ല.
ഈ പ്രാർത്ഥന ഉൾക്കൊള്ളാത്ത ഒന്നും ആരാധനയല്ല. നമസ്കാരമാണെങ്കിലും സക്കാത്താണെങ്കിലും നോമ്പാണെങ്കിലും ഹജ്ജാണെങ്കിലും ദിക്റാണെങ്കിലും ഖുർആൻ പാരായണമാണ് എങ്കിലും എന്തു തന്നെയാവട്ടെ, അതൊക്കെയും ആരാധനയാകുന്നത് അത് പ്രാർത്ഥനയുണ്ടാകുമ്പോഴാണ്. ആ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരിലേക്ക് വഴിമാറിപ്പോയാൽ തീർച്ചയായും ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയില്ല, ആരാധനാ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സമീപസ്ഥനായ, നമ്മെ കാണുന്ന, നമ്മെ കേൾക്കുന്ന, ഉറക്കവും മയക്കവും ഇല്ലാത്ത റബ്ബിനോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് എന്തുകൊണ്ടെന്നാൽ ആ റബ്ബ് പറയാണ്, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. വഇദാ സഅലക, അവർ നിന്നോട് ചോദിച്ചാൽ നബിയെ, നിന്റെ മുമ്പിലുള്ള അനുയായികളായ നിന്റെ ഉമ്മത്തുകളായ എന്റെ അടിമകളായിരിക്കുന്ന ആളുകൾ നിന്നോട് ചോദിച്ചാൽ, ആരെ കുറിച്ച് ചോദിച്ചാൽ, എന്നെ കുറിച്ച് അവർ ചോദിച്ചാൽ, ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ് നിങ്ങളോട് പറഞ്ഞു കൊടുക്കുക. അതായത് നമ്മുടെ കണ്ടനാടിയേക്കാൾ നമ്മോട് അടുത്തവനാണ് നമ്മുടെ രക്ഷിതാവ്. അതിനേക്കാൾ പിന്നെ അടുക്കാനില്ലല്ലോ, അതിനേക്കാൾ അടുക്കാനില്ല. പിന്നെ ആ റബ്ബിലേക്ക് അടുക്കാൻ എന്നുള്ള നിലക്ക് ആരെങ്കിലും ഒരു സമന്മാനം സ്ഥാപിച്ചാൽ അത് അകലാണ്, അല്ലെ? രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നതിന്റെ ഇടയിൽ ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ എന്താ ചെയ്യാ? അകലേ ചെയ്യുക, ഒരിക്കലും അടുക്കൂല, അകൽച്ചയാണ്. അപ്പൊ അടുക്കാൻ റബ്ബ് അടുത്തിട്ടുണ്ട്. എത്രത്തോളം നമ്മുടെ കണ്ടനാടിയേക്കാൾ, നമ്മുടെ ജീവനാടിയേക്കാൾ നമ്മോട് അടുത്തവനാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബിനെ പരിചയപ്പെടുത്താൻ വേറൊരാൾ ആവശ്യമില്ല. അതാണല്ലോ ഇന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത് എന്താണ്? അള്ളാഹുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണെന്ന്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുപ്പിക്കാൻ വേണ്ടിയാണെന്ന്, അല്ലെ? നമ്മുടെ മകനെ ചൂണ്ടിക്കാട്ടി അയൽവാസി പറയാ, മുഹമ്മദ് ഇത് എന്റെ മകനാണ് എന്ന് നമ്മളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എന്റെ മകൻ എന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നാണ്ട് പറയാ, അലിയെ ഇത് എന്റെ മോനാണ് കേട്ടോ, ഇതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. എന്നെ സൃഷ്ടിച്ച് എന്നെ പരിപാലിക്കുന്ന, എന്നെ അറിയുന്ന, എന്റെ ഹൃദയങ്ങളിലുള്ളത് കൃത്യമായി കാണുന്ന, എന്റെ കണ്ണിന്റെ കട്ടുനോട്ടത്തെ കൃത്യമായി അറിയുന്ന എന്റെ റബ്ബിലേക്ക് എന്നെ പരിചയപ്പെടുത്താൻ വേറൊരാവശ്യമില്ല, വേറൊരാൾ ആവശ്യമില്ല. അവൻ എന്നെ സൂക്ഷ്മമായി അറിയുന്നവനാണ്. അതുകൊണ്ട് എന്നെ കുറിച്ച് അവർ ചോദിച്ചാൽ നബി അവരോട് പറഞ്ഞേക്കുക, എന്താണ്? ഞാൻ ഏറ്റവും സമീപസ്ഥനാണ്, ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ആരെങ്കിലും എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, എന്നോടാണ് അവർ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഞാൻ അവർക്ക് ഉത്തരം നൽകുന്നതാണ്. അവരുടെ പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം നൽകണം. എന്തു വേണം? ഞാൻ ഉത്തരം നൽകുന്നവനാണ് എന്ന പ്രതീക്ഷ അവർക്കുണ്ടാവണം, അല്ലെ? അള്ളാഹുവിനോട് ചോദിക്കുന്നത് കൊണ്ട് ഒന്നും നഷ്ടപ്പെട്ടു പോകാനില്ല എന്നവർക്ക് തോന്നണം. അത് പഴയ അംബാസിഡർ കാറ് പോണ മാതിരി അല്ലെങ്കിൽ KSRTC പോണ മാതിരിയാണ് എന്ന് തോന്നരുത്. തോന്നേണ്ടുന്നത് എന്താണ്? എന്റെ റബ്ബിനോട് ഞാൻ ചോദിച്ചാൽ എനിക്ക് കൃത്യമായി മറുപടി കിട്ടും. എനിക്ക് നൽകേണ്ടുന്ന, എനിക്ക് ഗുണമുള്ള, എനിക്ക് ആ ഒരു അവൻ അത് നൽകുന്നതിലൂടെ എനിക്ക് വിജയമാണ് ഉണ്ടാകുന്നത് എങ്കിൽ അവൻ എനിക്ക് നൽകും. അതല്ല, ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് നൽകുന്നില്ല എങ്കിൽ അതെനിക്ക് ഗുണകരമല്ല, അതെനിക്ക് പ്രയാസകരമല്ല എന്ന് എന്റെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് നൽകാത്തത്. ഞാൻ ചോദിക്കുന്ന പല കാര്യം എനിക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാ? എന്റെ റബ്ബിന് ഒരു തീരുമാനമുണ്ട്. എന്താ? എനിക്ക് അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്ന് എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാരാ? എന്റെ റബ്ബാണ്. അതുകൊണ്ട് തന്നെ ആ റബ്ബ് സുബ്ഹാനഹു വ തആല അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അവർക്കതിന് കൃത്യമായ പ്രതിഫലം നൽകുന്നത്, അല്ലെ? അതുകൊണ്ട് ആരാണോ എന്നോട് ചോദിക്കുന്നത് തീർച്ചയായും അവർക്ക് ഞാൻ അത് നൽകും. അതുകൊണ്ട് എന്താ അവർ ചെയ്യേണ്ടത്? ഫൽയസ്തജീബൂ ലീ, അവരെനിക്ക് ഉത്തരം നൽകട്ടെ. ഞാൻ അവരോട് കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നൊക്കെ ചെയ്യണം, ഇന്നതൊക്കെ പ്രവർത്തിക്കണം, ഇന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തേണ്ടുന്നത്, നിങ്ങൾ എന്നോട് മാത്രമാണ് ചോദിക്കേണ്ടുന്നത്. അതുകൊണ്ട് ഫൽയസ്തജീബൂ ലീ, അവർക്ക് എനിക്ക് ഉത്തരം നൽകട്ടെ. വൽയുഅ്മിനൂ ബി, എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യും, അല്ലേ? എന്നാൽ എന്താണ് അവർക്ക് സംഭവിക്കുക? ലഅല്ലഹും യർശുദൂൻ, അവർ നേർവഴി പ്രാപിക്കും. ശരിയായ സിറാത്തുൽ മുസ്തഖീം. നമ്മൾ അങ്ങനെയാണല്ലോ, എല്ലാ ദിവസവും നിർബന്ധമായി 17 പ്രാവശ്യം നമ്മൾ ദുആ ചെയ്യുന്നവരാണ്. എന്താണ്? ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, എന്നെ നീ നേരായ മാർഗത്തിലേക്ക് നയിക്കണമേ, അല്ലെ? ശരിയായ മാർഗത്തിലേക്ക് നയിക്കണമേ എന്ന് ദുആ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നേർപാത നമ്മൾ സ്വീകരിക്കണം. ഇവിടുന്ന് ചെറുക്കാൻ പോകുന്ന ബസ്സിലേക്ക് കയറി ഇരുന്നിട്ട് എന്നെ കാസർഗോഡ് എത്തിക്കണേന്ന് പറഞ്ഞ് എത്തൂല. എന്തു വേണം? കാസർഗോഡേക്ക് പോകുന്ന ബസ്സിൽ കയറി ഇരുന്നിട്ട് പടച്ചവനെ നീ എന്നെ കാസർഗോഡ് എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അതായത് നേരായ മാർഗത്തിൽ പ്രവേശിച്ച് അതേതാണ് എന്ന് മനസ്സിലാക്കി ആ പാതയിലൂടെ സഞ്ചരിക്കാൻ റബ്ബിനോട് ചോദിച്ചാൽ റബ്ബതിന് തൗഫീഖ് നൽകും. അവൻ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. അങ്ങനെയാകുമ്പോൾ എന്തു ചെയ്യും? ലഅല്ലഹും യർശുദൂൻ, അതെ, അവന് വിജയം പ്രാപിക്കാൻ സാധിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് തന്നെ അള്ളാഹു പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്?
മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. വഅന്നൽ മസാജിദ ലില്ലാ, മസ്ജിദ് പള്ളി, അത് തീർച്ചയായും അള്ളാഹുവിന്റെ ഭവനമാണ്, അള്ളാഹുവിന്റേതാണ്. അതുകൊണ്ട് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അവനോടുകൂടെ വേറെ ഒരാളോടും എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. ഇന്ന് ഗൗരവമേറിയ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇത്ര ഗൗരവത്തോടു കൂടി വിശുദ്ധ ഖുർആൻ ഇത് പ്രഖ്യാപിച്ചിട്ടും അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്ന് ശിർക്കിന്റെ വചനങ്ങളാണ് പുറത്തോട്ട് വരുന്നത് അല്ലേ? നമ്മൾ മനസ്സിലാക്കണം, ശിർക്കിന്റെ വചനങ്ങൾ ഉച്ചൈസ്വരം പ്രഖ്യാപിക്കുകയാണ് പല രൂപത്തിലായിക്കൊണ്ട്, പല ഭാവങ്ങളിലായിക്കൊണ്ട്, ഹദ്ദാദുകളായും റാത്തീബുകളായും അതുപോലെ തന്നെ മറ്റൊരുമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഭവനമാണ് മസ്ജിദാണ് എന്ന് മനസ്സിലാക്കിയിട്ടും അള്ളാഹു അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായി അള്ളാഹുവിനോടല്ലാതെ നിങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞിട്ടും അത് പ്രാർത്ഥിക്കുകയും മാത്രമല്ല അത് പ്രാർത്ഥിക്കാൻ വേണ്ടി മുറവിളി കൂട്ടുകയും അത് പ്രാർത്ഥിക്കുന്നവൻ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവൻ, എല്ലാത്തവനൊക്കെ പുറത്താണ് എന്ന് ഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് സമൂഹം ഇന്ന് ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് സാമ്പത്തികമായ ലാഭങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. പക്ഷേ നഷ്ടപ്പെടുന്നത് പലപ്പോഴും നമ്മുടെ പാരത്രിക ലോകമാണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നഷ്ടപ്പെടാനുള്ളത് നമുക്കാണ് അല്ലെ? നമ്മളത് നഷ്ടപ്പെടുത്തിയാൽ തീർച്ചയായും അള്ളാഹുവിന്റെ വിജയത്തിന്റെ മാർഗത്തിൽ നിന്ന് അകന്നു പോകുന്ന ആളുകളായിക്കൊണ്ട് നമ്മൾ മാറും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന മാർഗം പ്രവാചകന്മാരുടെ മാർഗമാണ്. ആ പ്രവാചകന്മാരുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് പ്രവാചകന്റെ പ്രാർത്ഥന എടുത്തു നോക്കിയാലും അത് അള്ളാഹുവിനോടല്ലാത്ത ഒരു പ്രാർത്ഥന അവിടെ കാണുവാൻ സാധ്യമല്ല. എല്ലാ പ്രവാചകരും പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് മാത്രമാണ്. ആദം നബി അലൈഹിസ്സലാം റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ അല്ലേ? അയ്യൂബ് നബി അലൈഹിസ്സലാം അന്നീ മസ്സനിയ ദുർർ വഅൻത അർഹമുർ റാഹിമീൻ. ഏത് പ്രവാചകന്മാരെടുത്തോളി, ഏത് പ്രവാചകന്മാരെടുത്തോളി, ആ പ്രവാചകന്മാരുടെ മുഴുവൻ പ്രാർത്ഥനയും അള്ളാഹുവിനോട് മാത്രമായിരുന്നു, നേരിട്ടായിരുന്നു. ഒരിക്കലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദം നബിയെ നിർത്തി പ്രാർത്ഥിച്ചിട്ടില്ല. നൂഹ് നബി അലൈഹി സ്വലാം ആദം നബിയെ നിർത്തി പ്രാർത്ഥിച്ചിട്ടില്ല. അയ്യൂബ് നബി അലൈഹി സ്വലാമിന് കഴിഞ്ഞുപോയ ഒരുപാട് പ്രവാചകന്മാരുണ്ടായിരുന്നു. ഒരു പ്രവാചകനെയും ഇടയാളന്മാരാക്കിക്കൊണ്ട് അവരാരും പ്രാർത്ഥിച്ചതായി വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നില്ല. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ കലാമുല്ലാ, അള്ളാഹുവിന്റെ വാക്കാണ്, അള്ളാഹുവിന്റെ സംസാരമാണ്. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അവനെ സ്നേഹിക്കുന്ന അവന്റെ അടിമകളായ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി വിവരിച്ചു തരുന്ന അവന്റെ വചനങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ റബ്ബ് അവന്റെ പ്രവാചകനിലൂടെ നമുക്ക് നിർദ്ദേശിച്ചു തന്നു. ഖുൽ, നബിയെ പറയുക, ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. ഖുൽ, നബിയെ പറയുക, ഇന്നമാ നിശ്ചയമായും അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, എന്റെ റബ്ബിനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദ, അവനിൽ ഒന്നിനെയും തന്നെ ഞാൻ പങ്കു ചേർക്കുകയില്ല. അല്ലേ? വിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ബദരീങ്ങൾ പ്രാർത്ഥിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അസ്ഹാബുൽ കഹ്ഫിന്റെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. മറിയം ബീവിയുടെ പ്രാർത്ഥനകളുണ്ട്. ആസിയ റളിയല്ലാഹു അൻഹയുടെ പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെ ഓരോ മനുഷ്യനും അവന്റെ നിത്യജീവിതത്തിൽ പകർത്തേണ്ടുന്ന, രാവിലെയും വൈകുന്നേരവും അവൻ ചൊല്ലേണ്ടുന്നതായ ഒരുപാട് ദിക്റുകളും പ്രാർത്ഥനകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏത് പ്രാർത്ഥനയെടുത്താലും അത് അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളോടുമുള്ളതായി നമുക്ക് കാണുക സാധ്യമല്ല. അതുകൊണ്ട് ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ ഒരു നേരം പുലർത്തേണ്ടുന്നത് ആ പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനൂ ഫീഹി വന്നഹാറ മുബ്സിറൻ ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസി വലാകിന്ന അക്സറന്നാസി ലാ യശ്കുറൂൻ. നിങ്ങൾ അടങ്ങിയിരിക്കുവാൻ വേണ്ടി രാത്രിയെ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തന്ന, രാത്രിയെ ഉണ്ടാക്കി തന്നവനാണ് അവൻ. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടു കാണുവാൻ വേണ്ടി നിങ്ങൾക്ക് പകലിനെ ഉണ്ടാക്കി തന്നവനാണവൻ. നിശ്ചയമായും അള്ളാഹു ജനങ്ങളുടെ മേൽ ദയയുള്ള കരുണയുള്ളവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എങ്കിലും മനുഷ്യന്മാരിൽ അധിക പേരും നന്ദികേട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതെ, അള്ളാഹു അങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. അക്സറന്നാസി ലാ യശ്കുറൂൻ, നന്ദിയില്ലാത്ത നന്ദി കെട്ട ഒരു വർഗമായി കൊണ്ടാണ് പലപ്പോഴും മനുഷ്യന്മാരെ കാണുന്നത്. എന്നിട്ട് അള്ളാഹു പറയാ, ദാലികുമുല്ലാഹു റബ്ബുക്കും ഖാലിഖു കുല്ലി ശൈഇൻ ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅന്നാ തുഫകൂൻ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ് നിങ്ങളുടെ റബ്ബ്. എല്ലാ വസ്തുക്കളെയും, നിങ്ങളെയും നിങ്ങൾക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ മുഴുവനും കൃത്യമായി കൃത്യതയോടെ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നവനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ നിങ്ങൾക്ക് യാതൊരു ആരാധ്യനുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അവനല്ലാതെ യാതൊരു ആരാധ്യനും നിങ്ങൾക്കില്ല. പിന്നെ എന്നിരിക്കെ എങ്ങനെയാണ് ഫഅന്നാ തുഫകൂൻ, നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്? നിങ്ങൾ എങ്ങനെയാണ് വഴിതെറ്റിക്കപ്പെടുന്നത്? അങ്ങനെ വഴി തെറ്റി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ലോകത്ത് അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു ഇബാദത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. ഇത് അള്ളാഹു അവന്റെ പ്രവാചകന്മാരോട് പറഞ്ഞ ഒരു കാര്യമാണ്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. അതെ, അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, നബിയെ, നിനക്കും നിന്റെ പൂർവികന്മാരായി കഴിഞ്ഞുപോയ 1,24,000-ത്തിലവരും അമ്പിയാ മുർസലുകൾക്കും ഞാൻ അവർക്ക് ബോധനം നൽകിയിട്ട് വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത, നിങ്ങൾ എന്നോട് ശിർക്ക് വെച്ചാൽ, നിങ്ങൾ എന്നോട് പങ്കു ചേർത്താൽ, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ അമലുകളൊക്കെ ഞാൻ പൊളിച്ചു കളയും. വലതകൂനന്ന മിനൽ ഖാസിരീൻ. എല്ലാം ചെയ്തിട്ട് നമസ്കാരവുമായി, നോമ്പുമായി, സക്കാത്തുമായി, ഹജ്ജുമായി, സദഖയായി, ദിക്റുകളായി, ദുആകളായി നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ശൂന്യമായി ഒന്നും കാണാതെ പടച്ചവനെ ഒക്കെ ഞാൻ ചെയ്തിരുന്നല്ലോ, ഇപ്പോൾ ഒന്നുമില്ലല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കേണ്ടുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് വിരമിച്ച് നിൽക്കേണ്ടതുണ്ട്. കാരണം എന്താണ്? അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് സംഭവിക്കാൻ, നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്നത് ഭയാനകരമായ നരകമാണ്. ഇന്നഹു ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിനോട് പങ്കു ചേർത്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന്റെ സ്വർഗം ഹറാമാക്കി. അള്ളാഹ് സ്വർഗം ഹറാമാക്കി തന്നെ പിന്നെ ആരാ കൂട്ടരിലേക്ക് തരിക? അള്ളാഹ് ഹറാമാക്കിയ ഒരു കാര്യം ഹലാലാക്കാൻ ആർക്കെങ്കിലും കഴിവുണ്ടോ? ഇല്ലല്ലോ, ഒരാളും തരികയില്ല. പിന്നെന്താണ്? അവന്റെ സങ്കേതം പിന്നുള്ളത് നരകമാണ്. അവിടെ അവനെ സഹായിക്കാൻ ഒരാളുണ്ടാവൂല, ഒരാൾക്കും അവനെ സഹായം എത്തിക്കാൻ കഴിയുകയില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ സംരക്ഷണം വേണോ? അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടേണ്ടതുണ്ടോ? അള്ളാഹുവിന്റെ തൃപ്തിയാണോ നമുക്ക് ആവശ്യം? അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ രൂപത്തിൽ, അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ രൂപത്തിൽ അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ഏത് പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും അവന്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കാൻ സാധിക്കുന്ന വിശ്വാസികളാവാൻ നമ്മൾ ശ്രമിക്കുക. അവരോട് ഇടയാളന്മാരെ വേണോ അവരില്ലാതെ പ്രാർത്ഥന കേൾക്കുകയില്ല, അവരില്ലാതെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല, അതില്ലാത്ത ഒരു ലോകം നമുക്ക് വേണ്ട എന്ന് പറയുന്ന ആളുകളോടൊപ്പമാണോ നാം നിൽക്കേണ്ടുന്നത്? അതല്ല, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് വിളിച്ച റബ്ബിന്റെ വചനങ്ങളെ പഠിപ്പിച്ച പ്രവാചകനോടൊപ്പം നാം നിൽക്കണമോ? കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ആ പ്രവാചകനോടൊപ്പം നിന്നാൽ ആ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ഉത്തമരിൽ ഉത്തമരായ അവന്റെ ഉമ്മത്തുകളിൽ പെടാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.